നമ്മൾ മുതൽ പാഴാക്കിയൊക്കെ ദാരിദ്ര്യത്തിലും ഒക്കെ പെട്ടുപോയിട്ട്, അല്ലെങ്കിൽ ദോഷങ്ങൾ ചെയ്ത് പാപത്തിൽ പെട്ടുപോയി എന്നിട്ട് രോഗിയായി തീരുമ്പോൾ അള്ളാഹിനെ പഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അവിടെ റബ്ബ് വീണ്ടും പറയുകയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പ്രപഞ്ചത്തിന് മുഴുവനും കരുണ ചെയ്യുകയാണ് അവിടെ. വീണ്ടും അള്ള വീണ്ടും എടുത്ത് പറയാം അർ-റഹ്മാൻ റഹീം, വീണ്ടും റഹ്മാൻ റഹീം, കാരുണ്യം വീണ്ടും പറയുന്നത്. ഇപ്പൊ എത്ര പ്രാവശ്യം പറഞ്ഞു? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാൻ റഹീം, വീണ്ടും വീണ്ടും റഹ്മാൻ, കാരുണ്യം കാരുണ്യം കാരുണ്യം, കാരുണ്യത്തിന് മേൽ കാരുണ്യം. വീണ്ടും പറയാം മാലിക് യൗമിദ്ദീൻ, നിർണായക ദിവസത്തിന്റെ ഉടമയാണ്. മലിക്ക് ഉടമ എന്ന് പറഞ്ഞ ആരാണ്? ഞാൻ ഇവിടുത്തെ ഉടമയാണെങ്കിൽ എന്റെ ഇഷ്ടപ്രകാരം രാജ്യത്തുള്ളവരെല്ലാം ജീവിക്കണമെന്നാണ്. അത് സ്വേച്ഛാധിപത്യം, ജബ്ബാരിയത്ത് എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ ജബ്ബാരിയത്തില്ല. മുൽക്ക് എന്ന് പറഞ്ഞാൽ മംലൂക്കിന്റെതായ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞു അവരുടെ വിഷമതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ട സംരക്ഷണങ്ങളെല്ലാം കൊടുത്ത് അവരെ നിലനിർത്തി കൊണ്ടുപോകുന്നവന് ആയ ഒരാളിനാണ് മാലിക് എന്ന് പറയുന്നത്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതാ പറഞ്ഞത്, നിറഞ്ഞൊഴുകുന്ന നൈലിന്റെ തീരത്ത്.